ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നല്ല ക്രിസ്മസ് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ക്രിസ്മസ് കളക്ഷൻസ് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. എല്ലാം നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു സിംഗിൾ പീസ് കുർത്തീസും കുറച്ച് ത്രീ പീസ് സെറ്റുകളുമാണ്. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ് എല്ലാം. ആദ്യമേ തന്നെ ഞാൻ സിംഗിൾ പീസ് കാണിക്കാം. ഞാൻ ഇട്ടിരിക്കുന്നതാണ് സിംഗിൾ പീസ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണിത്. കണ്ടോ, ഇതിന് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. അതിന്റെ യോക്ക് പോർഷൻ കണ്ടോ, നല്ല വൈറ്റ് ജോർജറ്റിന്റെ മെറ്റീരിയൽ കൊണ്ട് തന്നെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് അതേൽ നല്ല ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. അതുപോലെ ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. അതിൽ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. അതിൽ ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ദോരിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കതിനി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. നോക്കിയേ, എന്ത് ഭംഗിയുള്ള കുർത്തിയാണെന്ന് നോക്കിയേ. അതിന് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കാണുമ്പോൾ തന്നെ അറിയത്തില്ല ഞാൻ ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓക്കെ, നമുക്കതൊന്ന് നിവർത്ത് കാണാം. ഞാൻ പറഞ്ഞു ഓൾറെഡി ഇതിന്റെ ഫേബ്രിക് വരുന്നത് ജോർജറ്റ് ഫേബ്രിക് ആണ്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഒരു വി പാറ്റേണിലാണ് അതിന്റെ പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതും ജോർജറ്റ് മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. അതുപോലെ കണ്ടോ, ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ദോരിയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന് ഫുൾ ലൈനിങ്ങും വന്നിട്ടുണ്ട്. കണ്ടോ, ബോഡി പോർഷനിൽ മാത്രമല്ല സ്ലീവ്സിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, സ്ലീവ്സിലും ലൈനിങ് ഉണ്ട്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. നിങ്ങൾക്കിത് നല്ല ഒരു ഫ്രോക്കായിട്ടും ഉപയോഗിക്കാൻ പറ്റുമേ. നല്ല ഭംഗിയായത് കാണാനായിട്ട്. ഇതിനോട് ത്രീ ഫോർത്ത് പാൻറ്റും ഒക്കെ ഇട്ട് നിങ്ങൾക്ക് പെയർ ചെയ്ത് നല്ലൊരു ഫ്രോക്കായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് ഇട്ടിട്ട്. ഓക്കെ, ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് thirty eight, forty, forty two sizes ആണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഒരു രണ്ടാഴ്ച മുമ്പേ പറയണമെന്നുള്ളതേ ഉള്ളൂ. ഞാൻ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതാണ് ആദ്യത്തെ കുർത്തി വരുന്നത്. ഇത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ വില വരുന്നത് വെറും അറുന്നൂറ്റി പതിനെട്ട് രൂപയുള്ള six hundred eighteen rupees with free shipping ആണ്. ഓക്കെ ഓക്കെ അതാണ് ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കണ്ടോ. ആദ്യമേ വരുന്നത് ഈ ത്രീ പീസ് സെറ്റ് ആണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റുകളാണ് ഇതെല്ലാം. നല്ല ഷെയ്ഡ്സുമാണ് ഞാൻ കൊണ്ട് വന്നിരിക്കുന്നത് എല്ലാം. ആദ്യത്തെ ഷെയ്ഡ് ഇതാണ്. ഇത് ജോർജിയ പീച്ച് കളറാണ് ഇതിന് വന്നിരിക്കുന്നത്. പീച്ച് ഷെയ്ഡ് കണ്ടോ. ഇതിനും റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. യോക്ക് പോർഷനിൽ നല്ല സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ഓക്കെ, നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ് എല്ലാം. നല്ല ഒത്തിരി ഭംഗിയുള്ളതാണ് കണ്ടോ. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷന്റെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. പിന്നെ ഇതിന്റെ ബോഡി പോർഷനിലും എല്ലാം സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഒരു ലീഫ് ഷേപ്പ് ഇങ്ങനെ കൊടുത്തിട്ട് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു ലീഫിന്റെ ഷേപ്പ് കൊടുത്തിട്ട് അതിന്റെ കണ്ടോ നടുവിൽ ഇങ്ങനെ സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. അതുപോലെ ഇത് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് കണ്ടോ. ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. ഞാൻ പറഞ്ഞു ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല നമുക്കൊരു പാർട്ടി വെയറിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കുർത്തി സെറ്റാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ ബോഡി പോർഷനിലും സ്ലീവ്സിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. സ്ലീവ്സിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ കുർത്തി വരുന്നത്. ഇനി നമുക്കതിന്റെ പാൻറ് കണ്ടു നോക്കാം. പാൻറ് പാൻറ്റും സെയിം ഫാബ്രിക് കൊണ്ട് തന്നെയുള്ള പാൻറ്റാണ്. സിൽക്ക് ഫാബ്രിക്കിന്റെ പാൻറ്റാണ് കണ്ടോ. ഇത് രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വന്നിട്ടുള്ള ഒരു സ്ട്രേറ്റ് പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. നല്ലൊരു പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അതിന്റെ ദുപ്പട്ട കണ്ടു നോക്കാം കണ്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഏകദേശം രണ്ടര മീറ്റർ ഉണ്ട് കേട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. കണ്ടോ, കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. അതിൽ നല്ല ത്രെഡ് വർക്കാണ്. ബോഡി പോർഷൻ ഫുള്ള് നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കാണാമോ നിങ്ങൾക്ക്? കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഈ ദുപ്പട്ട ഇടാവുന്നതാണ്. ഒന്ന് ഒറ്റയായിട്ടിടാം, നല്ല നീളമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ വേണേലും ഇടാമേ. നല്ല ലെങ്ത് വിട്ടും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. അതുപോലെ ഇതിന്റെ പാന്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇനി നമുക്ക് അടുത്ത ഷെയ്ഡ് കണ്ടു നോക്കാം. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു സ്റ്റീൽ ബ്ലൂ കളറാണ് വരുന്നത്. കണ്ടോ, അത് നല്ല ഭംഗിയുള്ള കളറാണ്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളറാണ്. ഈ സെയിം വർക്കും സെയിം ഇതാണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതിന്റെ കണ്ടോ ബോഡി പോർഷൻ ഇങ്ങനെ സീക്വൻസ് വർക്ക്, എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കാണാമല്ലോ അല്ലേ? നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇതിന്റെയും ബോഡി പോർഷനിലെല്ലാം കണ്ടോ അങ്ങനത്തെ സെയിം സെയിം വർക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. അതിന്റെ സ്ലീവ്സിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, കണ്ടോ. ഇനി അതിന്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. പാൻറ് ആ സെയിം മെറ്റീരിയൽ കൊണ്ടുള്ള പാൻറ് തന്നെയാണ്. അതുപോലെ നോർമൽ സ്ട്രെയിറ്റ് പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ ദുപ്പട്ട കണ്ടു നോക്കാം. കണ്ടോ, ദുപ്പട്ടയും അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട് ദുപ്പട്ടയ്ക്ക്. കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. ഓക്കെ, കണ്ടോ, ഇങ്ങനത്തെ വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഫുൾ ഫുൾ ബോഡിയിൽ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ലൊരു കുർത്തി സെറ്റാണ്. ഇനി നമുക്കതിന്റെ അടുത്ത ഷെയ്ഡ് കണ്ടു നോക്കാം. അടുത്ത ഷെയ്ഡ് വരുന്നത് സീ ഫോം ഗ്രീൻ ആണ് വരുന്നത്. കണ്ടോ, ഇതാണ് അതിന്റെ കളർ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. സെയിം പ്രിന്റ് എല്ലാം സെയിം ആണ്, ബാക്കിയെല്ലാം സെയിം ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ റൗണ്ട് നെക്കാണ്, നല്ലൊരു വൈഡ് നെക്ക് ഒക്കെയാണ് കണ്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? അതുപോലെ ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതാണ് കുർത്തി വരുന്നത്. ഇനി ഇതിന്റെ പാൻറ് കണ്ട് നോക്കാം. ഇതാണ് പാൻറ് വരുന്നത് കണ്ടോ. ഇനി അതിന്റെ ദുപ്പട്ട കണ്ടു നോക്കാം. എല്ലാത്തിന്റെ ദുപ്പട്ടയും ആ സെയിം കണ്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കാണാമല്ലോ അല്ലേ? എത്ര ഭംഗിയാണ് നോക്കിയേ, നല്ല ഭംഗിയുള്ള എല്ലാം എല്ലാം നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റുകളാണ്. ഇനി അടുത്ത ഒരു കളർ കൂടെ, നമുക്ക് കണ്ടു നോക്കാം. ഇതൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ്, ലൈറ്റായിട്ടുള്ള പിസ്ത ഗ്രീൻ. ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. അതുപോലെ ഇതും ത്രീ ഫോർത്ത് സ്ലീവ്സ് എല്ലാം സെയിം തന്നെ. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, അതിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി അതിൻ്റെ പാൻറ് കണ്ട് നോക്കാം. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. അതുപോലെ അതിൻ്റെ ദുപ്പട്ട കണ്ട് നോക്കാം. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക്. നല്ലൊരു ഫ്ലവറൊക്കെ വന്നിട്ടുള്ള വർക്കാണ് ഇതേ വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലെ വർക്ക് മാത്രമേ ഉള്ളൂ ഡിഫറെൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം സെയിം ആണ്. ഇത് നല്ലൊരു കളർ ഷെയ്ഡാണ്, പേസ്റ്റൽ കളറാണ്, നല്ല ഭംഗിയുള്ള. ഒക്കെ അങ്ങോട്ട് ഇട്ടുകൊണ്ട് ഇറങ്ങിയാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ എക്സലും ഡബിൾ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ എന്ന് പറഞ്ഞാൽ ആംപിറ്റ് ടു ആംപിറ്റ്, അതായത് കൈക്കുഴി മുതൽ കൈക്കുഴി വരെ twenty one inches, correct twenty one inches ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ armpit to armpit twenty two inches, അതായത് ഫോർട്ടി ഫോർ സൈസ് വരും. ഇത് എക്സൽ എന്ന് പറയുന്നത് ഫോർട്ടി ടു സൈസ് വരുമേ. ഓക്കെ, ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. വെറും എയ്റ്റ് ഹൺഡ്രഡ് ഫോർട്ടി റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇത് ഈ വിലയ്ക്ക് ഒന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല, എങ്ങും എങ്ങൊന്നും കിട്ടാൻ പോകുന്നില്ല നിങ്ങൾക്ക് ഈ വിലയ്ക്ക്. അതുപോലെ നല്ലൊരു കുർത്തി സെറ്റുകളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, ഇനിയും അടുത്ത വീഡിയോ വരുന്നത് വരെ thank you, thank you so much.